അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് നിന്റെ ജീവിതം നന്നാകാനും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വേദനകൾ മാറാനും അതുപോലെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, തീരാത്ത വിഷമങ്ങൾ, അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഇനി ആ ജീവിതം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, നമ്മൾ ഇതിൽ അകപ്പെട്ട് കിടക്കുകയാണ് എന്ന് ചിന്തിക്കുന്ന നമ്മിൽ ചിലരെങ്കിലും കാണും. ഒരുപാട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രയാസങ്ങൾ, അതുപോലെ തടസ്സങ്ങൾ, കാര്യങ്ങൾ എളുപ്പത്തിലാകുവാനും നീ ഒരുപാട് നാളുകൊണ്ട് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറാനും അതിനെന്ത് ചെയ്യണം? ഈ കാര്യങ്ങൾ, അതായത് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ 7 ദിവസം ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൽ ഒന്നാമത്തെ ദിവസമായ തിങ്കളാഴ്ച അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 100 തവണ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. അത് ഏതെങ്കിലും ഒരു സമയം സന്ദർഭം തിരഞ്ഞെടുത്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി റബ്ബിനോട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയാണ് ചൊല്ലേണ്ടത്. അതായത് എന്നാണ്? രണ്ടാമത്തെ ദിവസം ചൊവ്വാഴ്ച സൂറത്തുൽ ഫാത്തിഹ 7 തവണ ചൊല്ലുക. കൂടുതലൊന്നുമല്ല, 7 തവണ. ഏതെങ്കിലും ഒരു നല്ല സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്നുള്ള അതിമഹത്തായ സ്വലാത്തിനെ ബുധനാഴ്ച, മൂന്നാമത്തെ ദിവസമായ ബുധനാഴ്ച 141 തവണ ചൊല്ലി ദുആ ചെയ്യുക. നല്ല സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ചൊല്ലുക. അതുപോലെ തന്നെ അലം നഷ്റഹ് സൂറത്ത്, വളരെ പ്രാധാന്യമുള്ള ഖുർആനിലെ സൂറത്തായ അലം നഷ്റഹ് സൂറത്തിനെ നാലാമത്തെ ദിവസമായ വ്യാഴാഴ്ച, അതായത് നാലാമത്തെ ദിവസമായ വ്യാഴാഴ്ച അലം നഷ്റഹ് സൂറത്തിനെ 79 തവണ ചൊല്ലി ദുആ ചെയ്യുക. എണ്ണം തെറ്റിപ്പോകരുത് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ആണ് അടുത്തതായിട്ട് പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസിനെ അഞ്ചാമത്തെ ദിവസമായ വെള്ളിയാഴ്ച സൂറത്ത് ഇഖ്ലാസ് 1001 തവണ അന്നേ ദിവസം പല നേരങ്ങളിൽ പല സമയങ്ങളിലായി ആത്മാർത്ഥമായി ചൊല്ലി ദുആ ചെയ്യുക. എണ്ണത്തിൽ കുറവ് വരരുത്. ഇത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. അടുത്തതായി റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ശനിയാഴ്ച ദിവസം, ആറാമത്തെ ദിവസമായ ശനിയാഴ്ച ദിവസം എന്തും നേടിത്തരുന്ന, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് തന്നെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അള്ളാഹു തരുമെന്ന് ഖുർആനിൽ ഹദീസിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ദുആയാണ്. ഈ ദുആ 100 തവണ ചൊല്ലി ആറാമത്തെ ദിവസം ദുആ ചെയ്യുക. ലാ ഇലാഹ ഇല്ലാ അന്ത ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ഈ ദിക്റിനെ അവസാനത്തെ ദിവസമായ ഞായറാഴ്ച ദിവസം ഏഴാമത്തെ ദിവസം ഈ ദിക്ർ 100 തവണ ചൊല്ലി ദുആ ചെയ്യുക. ആത്മാർത്ഥമായി ചൊല്ലി ദുആ ചെയ്യുക. നിന്റെ വിഷമങ്ങൾ മാറിയിരിക്കും തീർച്ച. ഇതിൽ എണ്ണം പറഞ്ഞത് പ്രകാരം ചെയ്യുക, അത് തെറ്റുവരരുത്. ഇത് എല്ലാ ആഴ്ചയും ആവർത്തിച്ച് ആവർത്തിച്ച് ഇതൊരു ദിനചര്യയായിട്ട് നമ്മളൊരു വ്യായാമം ചെയ്യും പോലെയോ അല്ലെങ്കിൽ ഡെയിലി ജോലിക്ക് പോകും പോലെയോ അല്ല നമ്മൾ ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യും പോലെ ദിവസവും ഈ കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും ഇത് വിട്ടുപോകരുത്. കാരണം വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ചൊല്ലുവാനും കൂടെ കൂട്ടുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഒരിക്കലും ഈ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യരുത്. ഈ കാര്യങ്ങളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളത് ചൊല്ലിയിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, പരാധീനതകൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഒരുപാട് സഹിക്കാൻ കഴിയാതെ വേദനകൾ കടിച്ചമർത്തി ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ മിന്നി മറയുകയാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തല്ല, ഇത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ദുആകളാണ്. ദുആകളും ദിക്റുകളും സൂറത്തുകളുമാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ജീവിതത്തിൽ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള പുതിയ വീഡിയോയുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.